ഒരു കാലത്ത് മലയാള സിനിമയെ അടക്കി വാണ ഒരേ ഒരു നടൻ അത് ശങ്കർ ആയിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പ്രേം നസീറിനൊക്കെ കാലഘട്ടം കഴിഞ്ഞ് ജയന്റെ ഒക്കെ കാലഘട്ടം കഴിഞ്ഞ് ആ ഒരു സമയത്ത് ഉയർന്നു വന്ന ഒരു നടൻ അത് ശങ്കറായിരുന്നു. സ്വന്തം ശബ്ദത്തോട് കൂടിയിട്ടല്ല ശങ്കർ ഒരു സിനിമയിലും സംസാരിച്ചിട്ടുള്ളത്, ഫുൾ ഡബായിരുന്നു. എന്നിരുന്നാലും അന്നത്തെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് അദ്ദേഹം എത്തുന്നു. പിന്നീട് എന്തൊക്കെയോ കാരണം കൊണ്ട് മലയാള സിനിമയിൽ അദ്ദേഹത്തിന്റെ ആ ഒരു മങ്ങലേറ്റൊരു സമയമുണ്ടായിരുന്നു. അതായത് തമിഴ് സിനിമകളിലേക്ക് ചേക്കേറി പിന്നെ തിരിച്ച് മലയാള സിനിമയിലേക്ക് വരാൻ കഴിഞ്ഞില്ല. ആ ഒരു സമയത്തൊക്കെ ഒരു മൂലയിൽ മമ്മൂക്ക ലാലേട്ടനൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ ഒക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ മുന്നോട്ട് വരിക, അവഗണനകളൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ കയറി വന്ന ആളുകളാണ്. പിന്നീട് ശങ്കറിന്റെ കാലം കഴിയുമ്പോഴേക്കും പകുതിയൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ റഹ്മാൻ കയറി വരിക. റഹ്മാൻ യുഗമാണ്. പിന്നെ റഹ്മാന്റെ ഒരുപാട് നല്ല ഹിറ്റ് സിനിമകൾ വരുന്നു. ഒരിക്കലും സിനിമയിൽ അഭിനയിക്കണമെന്നൊരു ആഗ്രഹം കൊണ്ട് എത്തിയ മനുഷ്യനല്ല റഹ്മാൻ. ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, തന്റെ പ്രിൻസിപ്പളാണ് ഒരു പക്ഷെ അദ്ദേഹത്തെ മലയാള സിനിമയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒരു താല്പര്യത്തോടു കൂടി ഒന്നല്ല അഭിനയിക്കുന്നത്. എന്നിട്ട് പോലും മലയാള സിനിമയെ അടക്കി വാണ ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്തിയതായിരുന്നു റഹ്മാൻ. അന്നത്തെ യുവാക്കളുടെ യുവതരംഗം തന്നെയായിരുന്നു റഹ്മാൻ. ഇന്നും അദ്ദേഹത്തിന്റെ ഒരു പാട്ട്, ഒരു മധുര കിനാവിൻ എന്ന് പറയുന്ന പാട്ട്, അത് എല്ലാ കാലഘട്ടങ്ങളിലും ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒട്ടനവധി നല്ല നല്ല മുഹൂർത്തങ്ങളിലൂടെ കടന്നുപോയ മനുഷ്യൻ റഹ്മാൻ. റഹ്മാനും തമിഴ് സിനിമയിലേക്കും തെലുങ്ക് സിനിമയിലേക്കും ചേക്കേറി തിരിച്ച് മലയാള സിനിമയിലേക്ക് ചുവടുറപ്പിക്കാൻ കഴിഞ്ഞില്ല. കാരണം അപ്പോഴേക്കും മമ്മൂക്ക എന്ന് പറയുന്ന മഹാനടൻ, മലയാളത്തിന്റെ മെഗാസ്റ്റാർ മലയാള സിനിമയിൽ ഒരു പിടുത്തം അങ്ങ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെയായിരുന്നു ഒരു പക്ഷേ മമ്മൂക്കയുടെ ആദ്യ ചുവടുവെപ്പ്. പിന്നീട് 52 വർഷങ്ങൾ ഇത്രത്തോളമായിട്ട് അദ്ദേഹം ആ ഒരു പദവിയിൽ നിന്നും ഒരിക്കലും താഴോട്ട് വന്നിട്ടില്ല. ഒരിക്കലും മെഗാസ്റ്റാർ ആണ് എന്ന പദവി അലങ്കരിച്ചുകൊണ്ട് അഹങ്കരിക്കുന്ന ഒരു മനുഷ്യനുമല്ല മമ്മൂക്ക. ഓക്കെ, അപ്പൊ എല്ലാ പുതുമകളും മമ്മൂക്ക തേടിയെത്തിയിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് യുഗം മുതൽ ഈ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ടെക്നോളജിയിലൊക്കെ മമ്മൂക്ക തന്നെ എത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാത്തിനും തുടക്കത്തിൽ മമ്മൂക്ക ഉണ്ട് താനും, അല്ലെ? അപ്പോ പെർസ്യൂട്ട് ക്യാമറ എന്ന ഒരു ക്യാമറയുണ്ട്. ഹോളിവുഡ് സിനിമകളിൽ ഫെറാറി, ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് അങ്ങനത്തെ സിനിമകളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേകതരം ക്യാമറയാണ്. അതായത് അൾട്രാ സ്പീഡിനെ അൾട്രാ സ്ലോ ആക്കിയിട്ട് നമ്മൾ ചിത്രീകരിക്കാൻ, അതായത് ഓരോ നിമിഷം ഓരോ സെക്കൻഡ് പോലെയുള്ള വൃത്തിയിൽ പകർത്താൻ കഴിയുന്ന ക്യാമറയാണ്. ഇന്ത്യൻ സിനിമയിൽ ധൂം എന്ന സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്, അങ്ങനെ കുറച്ച് സിനിമകൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ മലയാള സിനിമയിൽ ആദ്യമായിട്ടാണ് ഒരു പക്ഷേ പെർസ്യൂട്ട് ക്യാമറ യൂസ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ വലിയ ഒരു പ്രത്യേകത TURBO എന്ന സിനിമയിലുണ്ട്. TURBO മമ്മൂക്കയുടെ തന്നെ പ്രൊഡക്ഷനിൽ വരുന്ന സിനിമയാണ്. സിനിമയുടെ ഒരു ചെറിയ ഫൈറ്റ് സീന് തന്നെ ഇപ്പോൾ വലിയ രീതിയിൽ വൈറലാണ്. ആരോ എടുത്തിട്ട ഒരു വീഡിയോ അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ സിനിമയെ പൊളിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായി ചെയ്തതാകാം, പക്ഷെ അതുപോലും വലിയ ഹിറ്റായി എന്നുള്ളതാണ്. TURBO സിനിമയുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബ്ലർ ആയിട്ടുള്ള ഫോട്ടോ, അതായത് ഫസ്റ്റ് ലുക്ക് ഒന്നും പറയാൻ പറ്റില്ല, ഒന്നുമില്ല, മമ്മൂക്കയുടെ ഒരു രൂപം മാത്രം, അത് കൃത്യമായിട്ട് കാണാനില്ല. പക്ഷെ ആ ഒരു ഫോട്ടോ പോലും ലൊക്കേഷൻ സ്റ്റിൽ എന്ന രീതിയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഫോട്ടോ ആണല്ലേ. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. TURBO എന്ന സിനിമയിലെ ഫൈറ്റ് സീനിന് ഇടയിൽ ഫൈറ്റ് സീനിനെ ഒന്നും കൂടി ചൂട് പിടിപ്പിക്കാൻ ലാലേട്ടൻ ഒരു പാട്ട് പാടുന്നു.
ഇതാണ് ഇപ്പോൾ ചർച്ചയായിട്ടുള്ളത്. ഇത് സ്ഥിരീകരിച്ച ഒരു കാര്യമായിട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഒരു ഫൈറ്റ് സീനിൽ ലാലേട്ടൻ പാട്ട് പാടുന്നുണ്ട്. അത് ഏത് തരത്തിലുള്ള പാട്ടാണ്, എന്താണ് എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ഒരു പക്ഷേ അത് ആ സിനിമയുടെ BGM വരെ ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. ചില സന്ദർഭങ്ങളിൽ ചില BGMകൾ ഇടും അല്ലെ. അത് മറ്റേ ബിഗ് ബി എന്ന സിനിമയിൽ ഒരു സാധനം ഉണ്ടല്ലോ, യു ഒരു അന്ന ബോയ്സ് എന്ന ബൂസ്റ്റ് എന്നൊരു സാധനം. അത് തെറ്റാവും ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ, അത് ഏകദേശം അങ്ങനെയാണ്. അപ്പൊ ഓരോ സിനിമയിൽ അങ്ങനെ ഉണ്ടാവും. അപ്പൊ നമ്മളുടെ ലാലേട്ടന്റെ തന്നെ ലൂസിഫർ എന്ന സിനിമയിലുണ്ട് വീരൻ ശൂരൻ വേട്ടയാട പോറ ആ ഒരു സാധനല്ലേ. അപ്പൊ അതേപോലത്തെ ഒരു സംഭവം TURBO സിനിമയിലുണ്ട്. ലാലേട്ടനാണ് പാടുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ആണ് നമുക്ക് കിട്ടിയത്. എന്തൊക്കെയായാലും TURBO സിനിമയ്ക്കുടെ ഹൈപ്പ് അത് ദിവസം കൂടുന്തോറും ദിനം പ്രതി പുതിയ പുതിയ കാര്യങ്ങൾ കിട്ടുന്നു, അതെല്ലാം വൈറലാവുന്നു. സിനിമക്ക് വലിയ രീതിയിലുള്ള ഹൈപ്പ് ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വലിയ ഹൈപ്പ് വരുമ്പോൾ ചെറിയ രീതിയിലുള്ളൊരു പേടി പേടിക്കാനുണ്ട്. ഒടിയൻ സിനിമ ലാലേട്ടൻ്റെ നമ്മളെ പേടിപ്പിച്ചാണ് അങ്ങനെ. കാരണം നല്ല രീതിയിൽ ഹൈപ്പ് കൊടുത്തപ്പോൾ ചെറിയ രീതിയിലൊരു പണി ഒന്ന് താളം തെറ്റിപ്പോയി. സത്യം പറഞ്ഞാൽ മതിയായിരുന്നു അല്ലേ? അപ്പൊ ഞാനിതിൽ സത്യം മാത്രമേ പറഞ്ഞു, നുണയൊന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു ഒഫീഷ്യൽ ഡീറ്റെയിൽസ് വന്നു. ലാലേട്ടൻ ആ സിനിമയിൽ ഒരു ഫൈറ്റ് സീക്വൻസിന്റെ ഇടയിൽ ഒരു BGM song പാടുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറും മെഗാ സ്റ്റാറും ഒരുമിച്ച് നിൽക്കുന്ന ഒരു പാട്ട് സീൻ, അല്ലെ ഒരു ഫൈറ്റ് സീനാണ് വരുന്നത്. ലാലേട്ടന്റെ ശബ്ദവും പാട്ടും മമ്മൂക്കയുടെ TURBO. TURBO എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാഹനത്തിന്റെ സ്പീഡ് കൂട്ടാൻ ഉപയോഗിക്കുന്ന സാധനം, അതായത് എന്തിന്റെ സ്പീഡ് കൂട്ടാൻ ഉപയോഗിക്കുന്ന സാധനം. അതും പിന്നെ പർസ്യൂട്ട് ക്യാമറയും പേരൊക്കെ പാടെ ചേരുമ്പോ തന്നെ എല്ലാം കൂടി ഒരു കണക്ഷനുള്ള പോലെ തോന്നുന്നുണ്ട് അല്ലേ? അപ്പൊ TURBOയിൽ ലാലേട്ടന്റെ ആ ഒരു പാട്ടിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നുണ്ട്. അതേപോലെ ആ ഫൈറ്റ് സീൻ എങ്ങനെയാണ് ചിത്രീകരിച്ചത് എന്ന് കൂടി നമുക്ക് അറിയാനൊരാഗ്രഹമുണ്ട്.